എടോ, എന്തിന് അഹങ്കാരം കാണിക്കണോ? എന്തിന് അഹങ്കാരം കാണിക്കണം? എന്തിന് തമ്മിൽ പോര് വെക്കണം? എന്തിന് ബാക്കിയുള്ളവരുടെ നഷ്ടം കണ്ട് സന്തോഷിക്കണം? ഒരു നിമിഷം മതിയെടോ, ഒരു നിമിഷം മതി. എന്തിന് പരസ്പരം പോരടിച്ചിട്ട് എന്ത് കിട്ടാനാ? മോള് ആള് വിചാരിച്ചാണ്ടല്ല, ഒരു നിമിഷം മതി. ഒരു നിമിഷം കൊണ്ട് ഒക്കെ ഇല്ലാണ്ടാവും. നമ്മളെ മുന്നിൽ എക്സാമ്പിൾ ആയിട്ട് കാണിച്ചെന്നാ ഇത്. നമ്മളെന്താ വെച്ചാല് ഇങ്ങനെ കാണുമ്പോ ഞമ്മക്ക് ഭയങ്കര ആവലാതിയാ. പിന്നെ 2 ദിവസം കഴിഞ്ഞാൽ ഈ കാര്യം മറക്കും. ഓരോ മയ്യത്ത് കിട്ടുമ്പോ, ഓരോ ശരീരം കിട്ടുമ്പോ അതിന് കൈയില്ല, ഉടലില്ല, അമ്മാരി കോലത്തിലാ കിട്ടണത്. എന്തൊക്കെ പ്രതീക്ഷ വെച്ച് ജീവിച്ച മനുഷ്യന്മാരാ അറിയോ? മനസ്സിലാക്കണം. ഒരു സ്ഥലത്ത് വെള്ളപ്പൊക്കം ഉണ്ടായിട്ട്, ഞാൻ വയനാട്ടത്തെ കാര്യമായിട്ടാണ്, അതുണ്ടായിട്ട് ആ ഒരു ശരീരം കിട്ടുന്നത്, മരിച്ചവരുടെ ശരീരം കിട്ടുന്നത് 50 കിലോമീറ്റർ ഒക്കെ ഡിസ്റ്റൻസിൽ ഓരോ പുഴയിൽ നിന്നും നദിയിൽ നിന്നൊക്കെ കിട്ടണത്. ആലോചിച്ച് നോക്കി, എന്താണ് അതിന്റെ കാടിന്റെ മനസ്സിലാക്കി നിങ്ങള്? ഇതൊന്നും മനസ്സിലാക്കൂല. 2 ദിവസവും 3 ദിവസവും ഉണ്ടാവുള്ളൂ. പിന്നെ എല്ലാവരും പോരായി, ഇജ്ജ് ഞാന് അങ്ങട്ട് ഇങ്ങട്ട് പറഞ്ഞിട്ട് എന്താ കൊണ്ട് കിട്ടണേ? ഒരു കാര്യമില്ല. എത്ര വലിയ സമ്പാദിച്ചാലും എത്ര വലിയാണെങ്കിലും മുകളിലാള് വിചാരിച്ച നിമിഷങ്ങൾ മതിട്ടോ. ഇതൊക്കെ നമുക്കൊരു പാടാ. അതുപോലെ തന്നെ ഓൽക്ക് നമ്മൾ എല്ലാവരും അവനാനോട് കഴിയണേ, അവനാന്റെ സമ്പാദിക്കണേന്ന് ഒരു ദിവസം സമ്പാദിക്കുന്ന ഒരു ഇച്ചിരി മാറ്റി വെച്ചിട്ട് എല്ലാവരും സഹായിക്കുക. ഇത് എങ്ങനെ സഹായം എത്തിക്കണമെന്ന് എനിക്കറിയില്ല. പക്ഷെ എങ്ങനെയാണോ സഹായം എത്തിക്കാൻ പറ്റുക അവർക്ക് സഹായം എത്തിക്കുക. അതാണ് നമ്മൾ വേണ്ടത്. പിന്നെന്ന് പറഞ്ഞാല് അഹങ്കാരം കാണിക്കണ്ട കേട്ടോ, അഹങ്കാരം.